തഫ്സീർ കൊണ്ടുവരാത്തവര് സുന്നികളെ മുമ്പിൽ വരാൻ പറ്റൂല.
ഏത് തഫ്സീർ ആരത് കൊണ്ടുവരണം നിങ്ങൾ പറ. ഇന്നക്കലാ തുസ്മീൽ മൗത്ത, നിനക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു റസൂലോട് പറഞ്ഞ അത് ശരിയാന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഇമാമ് നിങ്ങൾ ദുനിയാവെന്ന് കൊണ്ടുവാ. ഉമാ അന്തബി മുസ്മി മംഫിൽ ഖുബൂർ, ഖബറിലുള്ളവരെ നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല മുഹമ്മദ് നബിയെ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ് ഇത് ശരിയാന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഇമാമിന ഒരു തഫ്സീർ ദുനിയാവ് നിങ്ങൾ കൊണ്ടുവാ. ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല എന്നല്ല ഖുർആനിൽ പറഞ്ഞ് ശരിയാണെന്ന് പറയുന്ന ഒരു ഇമാമ് നിങ്ങൾ ദുനിയാവെന്ന് കൊണ്ടുവാ. അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അമ്പിയാവലിയാക്കന്മാർ അവരെ വിളിച്ചാൽ അവർ കേൾക്കുകയില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ശരിയാണെന്ന് പറയുന്ന ഒരു ഇമാമിന ഒരു തഫ്സീർ നിങ്ങൾ ദുനിയാവെന്ന് കൊണ്ടുവാ എന്നാ ഞാൻ ആ ഇമാമിന ആ തഫ്സീർ CK Kalleri അംഗീകരിക്കും. അള്ള പറഞ്ഞത് ശരിയല്ല, നിനക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല, കവറിലുള്ളവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നല്ല പറഞ്ഞത് ശരിയല്ല, ഓല എവിടുന്ന് വിളിച്ചാലും കേൾക്കും എന്ന് പറയുന്ന ഇമാമിങ്ങൾ ഓല ഇമാമിങ്ങളല്ല, ഖുറാഫികളാവല്. ഓല ഇമാമിങ്ങൾ എന്ന് പറയല്ല മലിയറെ, ഖുറാഫികൾ എന്ന് പറ.
അവർക്കുള്ള പരാജയം അതാണ്. CK കല്ലേരിനെ പോലത്തെ ആൾക്ക് എല്ലാ ഗ്രൂപ്പിലും പരാജയം എന്തുകൊണ്ടാണ്? ദീർഘവീക്ഷണത്തോടുകൂടി മുഫസ്സിരീങ്ങൾ, ആരാണ് മുഫസ്സിരീങ്ങള്?
ആരാ മുഫസ്സിരിങ്ങൾ? ഇസ്ലാം എന്താന്നൊരു വിവരവും ഇല്ലാണ്ട് എന്താണ് തോന്നി അത് എഴുതി വെച്ച ആൾക്കാർ അല്ലേ? നിങ്ങൾ നേരത്തെ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഓതിയല്ലോ. നിങ്ങൾക്ക് എന്തേ സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു പറഞ്ഞ് പറയാൻ കഴിയാതെ പോയത്? സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് വെറും കളവ് പറയേണ്ടി വന്ന എന്താണ്? ഈ ജാതി മുഫസ്സിരിങ്ങൾ പറഞ്ഞ് സ്വീകരിച്ചുകൊണ്ടാ. മറിച്ച് അള്ള പറഞ്ഞ് സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇത്ര വഴിപഴച്ചു പോകുമായിരുന്നില്ല. അള്ള ഖുർആനിൽ പറഞ്ഞ് സ്വീകരിച്ചാൽ ഇത്ര വഴിപഴച്ചുമില്ല. നിങ്ങൾ ഈ ജാതി വിവരമില്ലാത്ത ഖുറാഫികളായ ഇമാമിങ്ങൾ പറഞ്ഞത് പിൻപറ്റിയത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വഴിപഴച്ചു പോയത്. ബാക്കി
ഇൽമിന്റെ ബഹറുകളാണ്, അറിവുള്ളവരാണ് എഴുതിയത്.
ഒരു അറിവ് അവർക്കില്ല. ഈ എഴുതിയ ആൾക്കാർക്ക് ഒരറിവുമില്ല. അറിവുണ്ടെങ്കിൽ ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, മുഹമ്മദ് നബിയെ നിനക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നല്ല പറഞ്ഞത് ശരിയാണെന്ന് പറയണ്ടേ? അത് തെറ്റാണെന്ന് പറഞ്ഞവൻ എന്ത് വിവരമുള്ള പടി ജാഹിലല്ലേ? പിന്നെ
ഇന്നലെ മയക്ക് പൊട്ടിത്തെറിച്ച വഹാബിയല്ല വ്യാഖ്യാനിക്കേണ്ടത് ഖുർആനെ. ഇന്നലെ മയക്ക് പൊട്ടിത്തെറിച്ച് വന്ന വഹാബിയല്ല ഈ ഖുർആൻ, പരിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടത്.
ഞങ്ങളാരും വ്യാഖ്യാനിച്ചിട്ടില്ല. അള്ള പറഞ്ഞ മൗല്യമാരെ നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, ഇത് അള്ള പറഞ്ഞ നിനക്ക് മുഹമ്മദ് നബിയെ നിനക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല. മുഹമ്മദ് നബിക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല, ലോകത്ത് ഒരുത്തനും കഴിയില്ല. ഇന്ന് വരെ ഒരുത്തനും മയ്യത്തിനെ കേൾപ്പിച്ചിട്ടില്ല. ഉമാ അന്ത ബിമുസ്മി മൻഫിൽ ഖുബൂർ, ഖബറിലുള്ളവരെ മുഹമ്മദ് നബിയെ നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. ഈ നിമിഷം വരെ ഖബറിലുള്ള ഒരുത്തനെ ഒരുത്തനും കേൾപ്പിച്ചിട്ടില്ല. ബാക്കി
വ്യാഖ്യാതാക്കൾ ആരാണ്? ഇൽമിന്റെ ബഹറുകളാണ് മക്കളെ, ഇൽമിന്റെ ബഹറുകളാണ്. അവര്
ജാഹിലിന്റെ ബഹറുകൾ എന്ന് പറ. ഇത്തരം ഇമാമിങ്ങൾ, ഇത്തരം മുഫസ്സിരിങ്ങൾ ജാഹിലിങ്ങളുടെ ബഹറാന്ന് പറ, മറ്റ് ഇൽമിന്റെ ബഹറല്ല. അള്ള പറഞ്ഞ് ശരിയല്ല എന്ന് പറയുന്ന ഇത്തരം ഇമാമിങ്ങൾ ജാഹിലിങ്ങളുടെ ബഹറാണ്.
എഴുതിയ തഫ്സീർ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് എഴുതിയത്. ഇയ്യാക
ഒരു ദീർഘവീക്ഷണമില്ല, അന്നേരം തോന്നിയ എഴുതി മാത്രം. അന്നേരം എനിക്ക് എന്താ തോന്നിയ അത് എഴുതി. അതുകൊണ്ടല്ലേ സൂറത്തുൽ ഫാത്തിഹ എത്ര ഇമാമിങ്ങൾ എത്ര തഫ്സീറുണ്ടതിന് അല്ലേ, എത്ര മുഫസ്സിരിങ്ങൾ അതിനെഴുതിക്ക്. ഒരൊറ്റ എഴുതി, ഒരുത്തൻ എഴുതിയ പോലെയാ മറ്റേനെ എഴുതിയ ആണോ? ഒരുത്തൻ എഴുതിയ പോലെയാ മറ്റേനെ എഴുതി അല്ലല്ലോ. ഓരോരുത്തന് തോന്നിയ പോലെയാണ് സൂറത്തുൽ ഫാത്തിഹക്ക് ഒരു വ്യാഖ്യാനം എഴുതിയത്. ബാക്കി
നഅ്ബുദു വഇയ്യാക നസ്തഈന്റെ തഫ്സീർ എഴുതിയത് കണ്ടിട്ടില്ലേ?
ഇയ്യാക്കനാബുദു ഇയ്യാക്കനസ്തഈൻ, നിന്നെ ഇയ്യാക്കനാബുദു, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. വ ഇയ്യാക്കനസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. ഇതാണ് സൂറത്തുൽ ഫാത്തിഹയുള്ളത്. എന്നാൽ ഇമാമിങ്ങൾ എന്താ എഴുതിയേ കേട്ടോ?
സൃഷ്ടികളോട് സഹായം ചോദിക്കാം. എങ്ങനെ
എങ്ങനെ സൃഷ്ടികളോട് സഹായം തേടാം. സൂറത്തുൽ ഫാത്തിഹയിലുള്ള എന്താണ്? വയ്യാക്കനസ്തഈൻ, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ, വേറെ ഒരുത്തനോട് തേടൂല. അള്ളാഹു അല്ലാത്ത അള്ളാഹ് സൃഷ്ടിച്ച ഒരുത്തനോട് ഒന്നിനോടും സഹായം തേടൂല എന്നാ പറഞ്ഞ്. മോസിർ എന്താ എഴുതിയേ, ഇമാം എന്താ എഴുതിയേ? എല്ലാവരോടും സഹായം തേടാം. അതാ ഞാൻ പറഞ്ഞത്, ഇമാമിങ്ങള ഓല ജാഹിലിങ്ങളുടെ ബഹറുകൾ എന്ന് വിളിക്കണമെന്ന്.
എങ്ങനെ തഫ്സീർ എഴുതിയത്? അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് സൃഷ്ടികൾക്ക് പരസ്പരം സഹായിക്കും.
അങ്ങനെയായി വയ്യാക്കനസ്തഈന്നുള്ളതിൻ്റെ അർത്ഥം കളവ് പറയല. ഇമാമിങ്ങൾ കളവ് എഴുതി വെച്ചിക്ക് എന്ന് വിചാരിച്ചിട്ട് അതിവിടെ ഛർദിക്കല്ല. ഇമാമിങ്ങൾ എഴുതി വെച്ച കളവ് ഇവിടെ കൊണ്ടുവന്ന് ഛർദിക്കല്ല. അല്ല എന്താ പറഞ്ഞേ? വയ്യാക്കനസ്തൈ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. ഇമാമിങ്ങൾ എന്താ പറഞ്ഞ? എല്ലാവരോടും സഹായം തേടാം. അതുകൊണ്ട് ഇത്തരം കളവുമായിട്ട് ഇവിടെ വരരുത്. ഇങ്ങനത്തെ ജാഹിലിങ്ങളായ ഇമാമിങ്ങളുടെ വിവരണമായിട്ട് ഇവിടെ വരരുത്.
ഈ സഹായം പരമമല്ല. ഇതിന് ഭൗതികം അഭൗതികം മറഞ്ഞത് തെളിഞ്ഞത് തുടങ്ങിയ മാനദണ്ഡങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വയ്യാക്കനസ്തൈൻ, തെളിഞ്ഞ് മറിഞ്ഞ് അങ്ങനത്തെ ഒരു ഏർപ്പാടും അതിനില്ല. വയ്യാക്കനസ്തൈൻ, അള്ളാഹുവെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. അതില മറിഞ്ഞവും തെളിഞ്ഞോ മറ്റേ അഭൗതികവും വിഭൗതികവും ഒരു സംഗതി അതിൻ്റെ അകത്തില്ല. അള്ളാഹിനോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞ അള്ളാഹ് പറഞ്ഞത് വയ്യാക്കനസ്തൈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്ന ഒരു ഇമാമിനെ കൊണ്ട്, ഒരു മുഫസ്സിറിനെ കൊണ്ട്, ഇതുപോലെ വിവരക്കേട് പറഞ്ഞ ഇമാമിങ്ങളല്ലേ നിങ്ങൾക്കുള്ളേ? ഇതുപോലെ ജഹാലത്തുകൾ പറഞ്ഞ മുഫസ്സിരിങ്ങളല്ലേ നിങ്ങളത്? എന്നിട്ട് ഇമാമിങ്ങളുടെ വണ്ണത്തരം പറയുന്നത്
ഫാത്തിഹ സൂറത്തിന്റെ വിശദീകരണം നിങ്ങൾ ഫയലുർ റഹ്മാൻ ഫി തഫ്സീറുൽ ഖുർആൻ നോക്കി അതിൽ
കണ്ടല്ലോ. ആ എന്ത് ഖുർആനാനും എന്തിലാ നോക്കണ്ടേ? അതിലെന്താ പറഞ്ഞ്? എല്ലാവരോടും സഹായം തേടാം. അള്ളാഹ് എന്താ പറഞ്ഞ്? അള്ളാഹിനോട് മാത്രമേ സഹായം തേടാവൂ. ഈ ജാതി വിവരം കെട്ട ഇമാമിങ്ങൾ എഴുതി വെച്ചത് വായിച്ചിട്ടാ മൊയ്ല്യമാരെ നിങ്ങളൊക്കെ ഇങ്ങനെ സകല മൊയ്ല്യമാർ പിഴച്ചു പോയത്.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദീർഘവീക്ഷണത്തോട് എഴുതിയത് എന്ന് പറഞ്ഞാല് വഹാബികൾ ഇതിനെതിരെ വരുന്നറിയാം.
വഹാബികളെന്ത് ഈ ഇമാമിങ്ങൾ എഴുതി വെച്ച തോന്നിയാസം സ്വീകരിച്ചാൽ ഞാളും മൊയ്ല്യമാറാവൂലേ? ഈ ഇമാമിങ്ങൾക്ക് തോന്നുന്നത് എഴുതി വെച്ചത് ഞങ്ങൾ സ്വീകരിച്ചാൽ ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ മൊയ്ല്യമാറാവൂലേ, സമസ്തക്കാരാവൂലേ? ഞങ്ങളത് സ്വീകരിക്കാത്തത് കൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങളാണ്. ഞങ്ങൾ അള്ള പറഞ്ഞത് സ്വീകരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങളാ. നിങ്ങൾ കണ്ട പണ്ഡിത പുരോഹിത വർഗത്തിന്റെ പിന്നാലെ പോയി, അതുകൊണ്ട് നിങ്ങൾക്ക് ഇസ്ലാം എന്താന്ന് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല.
ദീർഘവീക്ഷണത്തോടുകൂടി മഹാത്മാക്കൾ എഴുതിയത് ഇതുകൊണ്ട് തന്നെയാണ്.
എന്ത് ദീർഘവീക്ഷണോ! സൂറത്തുൽ ഫാത്തിഹയിൽ ഓരോരുത്തൻ ഓരോരുത്തന് തോന്നുന്ന പോലെ എഴുതിയത്. നിങ്ങൾ എന്നെ ഇവിടെ പറഞ്ഞ എത്രയാ? ഓരോ ഇമാമും ഓരോരുത്തന് തോന്നുന്നല്ലേ പറഞ്ഞ്, അല്ലേ? വയ്യാക്കനസ്തൈ, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന വയ്യാക്കനസ്തൈൻ്റെ അർത്ഥം. ഇമാമിങ്ങൾ എന്താ പറഞ്ഞ്? ആരോട് സഹായം തേടാം. ഇതുപോലത്തെ തോന്നിയാസങ്ങൾ എഴുതി വെച്ച ഇമാമിങ്ങളുടെ പിന്നാലെ പോയത് കൊണ്ടാ മൊയ്ല്യമാരെ നിങ്ങൾ ഇങ്ങനെ പിഴച്ചു പോയത്.
ഇതുകൊണ്ട് തന്നെയാണ് തഫ്സീർ വായിക്കണം മക്കളെ, തഫ്സീർ വായിക്കണം. ആറാമത്തെ ഇമാമായിട്ട് പുതിയ മതമുണ്ടാക്കരുത് എന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാളി പറയുന്നത്, ഈ ജാതി മുഫസ്സിരിങ്ങളുടെ ഈ ജാതി ഇമാമിങ്ങൾ എഴുതി വെച്ചതിൻ്റെ പിന്നാലെ പോയാൽ ഈ ഉസ്താദ് നിങ്ങൾ പിഴച്ചതുപോലെ ലോകത്തുള്ള മുസ്ലിയാക്കന്മാർ പിഴച്ചു പോയതുപോലെ പിഴച്ചു പോകും. അതുകൊണ്ട് ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങി വാ, എന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഓക്കെ, അസ്സലാമു അലൈക്കും.